എൻ്റെ പേര് ബിനോയ് വർഗീസ്. ഞാൻ കൂത്താട്ടുകുളത്തിനടുത്ത് മണ്ണത്തൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ഇതുപോലെ ഒരു ബൈക്ക് ഒരു ആക്സിഡൻറ്റിലേറ്റ് കാലിനൊരു മുട്ട് അടിച്ച് വീണതിൻ്റെ ഭാഗമായിട്ട് കാലിൻ്റെ രണ്ട് മുട്ടിൻ്റെ രണ്ട് അസ്ഥിയുടെ ഇടയ്ക്കുള്ള ബുഷിന് ഒരു തേയ്മാനം സംഭവിച്ചു. ചതഞ്ഞു പോയി അവിടുത്തെ. പിന്നീട് എനിക്ക് നടക്കാൻ പാടില്ലാണ്ടായി, കയറ്റം കയറാനും ഇറക്കം ഇറങ്ങാനും പാടില്ലാണ്ടായി. പിന്നെ സ്റ്റെപ്പ് കയറുമ്പോൾ ഭയങ്കര വേദനയായി. എന്ന് അവർ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ തേയ്മാനത്തിൻ്റെ ഭാഗമായിരിക്കും എന്നും പറഞ്ഞ് അവർ മരുന്ന് തന്നു. പിന്നെ 2-3 പ്രാവശ്യം അവിടെ പോയിട്ടും കുറയാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി ഇപ്പോൾ MRI എടുത്താലാണ് അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാലായിൽ മാർ സ്ലീബ ഹോസ്പിറ്റലിൽ വരികയും അവിടെ മാത്യു അബ്രാഹം എന്ന ഡോക്ടറെയാണ് ആദ്യം കണ്ടത്. MRI എടുത്ത് മുട്ടിൻ്റെ രണ്ട് അസ്ഥിയിടയ്ക്കുള്ള ബുഷ് തേഞ്ഞ് ഡാമേജ് ആയിപ്പോയി. അപ്പോൾ അത് മരുന്നുകൾ മാറാൻ സാധ്യത കുറവാണ്, ഒരു സർജറിയാണ്, അത് വളരെ റയറായിട്ട് ചെയ്യുന്ന സർജറി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മാത്യു അബ്രാഹം ഡോക്ടർ സിജോ സെബാസ്റ്റ്യൻ ഡോക്ടറെയും കൂടെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടി ഒരു ഡിസിഷൻ എടുത്തു. അതിനൊരു പുതിയൊരു ടൈപ്പ് സർജറി ഉണ്ട്, അത് ചെയ്താൽ അത് ഏബിളാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്ന് ഞാൻ ആ സർജറിക്ക് വിധേയനായി. അതിനുശേഷം ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്ന് ഇവിടെ വന്ന് സ്റ്റിച്ച് വെട്ടി. സ്റ്റിച്ച് വെട്ടി കഴിഞ്ഞാൽ നടക്കുന്നതിന് കുഴപ്പമില്ല, എനിക്ക് പഴയ അവസ്ഥയിൽ തന്നെ കാലിൻ്റെ ബലം ആയിക്കൊണ്ടിരിക്കണം. ഒരു മാസം കൊണ്ടാണ് എനിക്ക് ആ പഴയ അവസ്ഥയിലേക്ക് ആവുള്ളൂ എന്ന് അവർ പറഞ്ഞ്. ഞാൻ 15 സ്റ്റിച്ച് വെട്ടി. ഇപ്പോൾ നിലവിൽ അതാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, നോർമലാണ്, നടക്കുകയും കാലിന് ആ പഴയ ആ പ്രശ്നം എനിക്ക് ഒഴിവായി കിട്ടുകയും ചെയ്തു. കാലിന് വേറെ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. നടക്കുമ്പോൾ ചെറിയ വേദനയുണ്ട്, അത് ആ മസിൽ അയഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ്. അത് ടൈറ്റ് ആകുമ്പോൾ അത് വേദന മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ ഈ കാലിൻ്റെ പ്രശ്നം പരിഹരിച്ച മാർ സ്ലീബ ഹോസ്പിറ്റലിലെ സിജോ സെബാസ്റ്റ്യനും മാത്യു എബ്രാഹും കൂടിയാണ് അത് ചെയ്തത്. അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ thanks.